സാർ, ഇന്ന് ഇത്തിരി കൗതുകകരമായ എന്നാൽ കുറച്ച് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു രംഗം ടി വിയിൽ കണ്ടു. നമ്മുടെ Koothuparamba M L A K P Mohanan, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ തന്നെ വോട്ടർമാർ പരസ്യ വിചാരണ ചെയ്യുന്നു. അദ്ദേഹം അവിടെ ഒരു അംഗൻവാടി ഉദ്ഘാടനത്തിന് വന്നതാണ്. അപ്പോൾ പ്രദേശത്ത് ഒരു ഡയാലിസിസ് സെൻറ്റർ മലിനീകരണ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആ ആ വിഷ് അതായത് കൂത്തുപറമ്പ് കരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഗതി.
കാര്യാട്.
അപ്പോൾ ആ മലിനീകരണ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നും പറഞ്ഞാണ് ഈ ജനങ്ങൾ ഇദ്ദേഹം സംഘടിച്ചത്. പക്ഷേ അവരെ കേൾക്കാൻ കൂട്ടാക്കാതെ ഇദ്ദേഹം മുൻപോട്ട് തന്നെ പോകാൻ നോക്കി. ആളുകൾ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോയി. ഇദ്ദേഹത്തിൻ്റെ കൂടെ അനുയായികളോ പാർട്ടിക്കാരോ അംഗരക്ഷകരോ ഒന്നും ഇല്ലായിരുന്നു. ഇതാണ് സംഗതി. അപ്പോൾ കേരളത്തിൽ പൊതുവെ നമ്മൾ തീരെ പ്രതികരണശേഷിയില്ലാത്ത ജനസമൂഹം എന്നാണ് പൊതുവെ വിലയിരുത്തി വെച്ചേക്കുന്നത്. രാഷ്ട്രീയ പ്രതികരണശേഷി ഇല്ലാത്തവർ, ഓരോ തെരഞ്ഞെടുപ്പിൽ മാത്രം ശബ്ദിക്കുന്നവർ, എന്ത് നമ്മുടെ നേരെ എന്ത് കുതിര കയറിയാലും മിണ്ടാതെ എന്താ പറയുക പഞ്ചപുച്ഛം അടച്ച് നിൽക്കുന്നവർ എന്നാണ് പൊതുവെ കേരളത്തിലെ ജനസമൂഹത്തെ വിലയിരുത്തിയേക്കുന്നത്. പക്ഷേ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ കാണുന്നതിന് സമാനമായി പരസ്യ വിചാരണ, ജന ജനപ്രതിനിധികളെ പരസ്യ വിചാരണ ചെയ്യുന്ന തരത്തിലേക്ക് കേരളത്തിൻ്റെ പൊതുബോധം മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് പൊതുജനം സഹികെടുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം എത്തിച്ചേർന്നിട്ടുണ്ടോ?
കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അതിൽ ഒന്ന് കെ പി മോഹൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പൊതുവെ ആൾക്കാരുടെ മെക്കിട്ട് കയറുന്ന ഒരാളല്ല, ശാന്തമായി കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്.
അല്ല, പുള്ളി കളരിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
പിന്നെ പിന്നെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് സ്വയം ഡിഫെൻഡ് ചെയ്യാനും പറ്റും. ജീവൻ രക്ഷാപ്രവർത്തനം സ്വയം നടത്താൻ കഴിവുള്ള ആളാണ്.
കളരി മോഹനൻ.
പിണറായിയുടെ കൂട്ട് പത്തൊമ്പത് പോലീസുകാരെയും വണ്ടിയായിട്ടൊന്നും പോകേണ്ട ആവശ്യം പുള്ളിക്കില്ല. മലബാറിലെ ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ തുടർച്ച അല്ലെ തുടങ്ങി വെക്കുന്നത്, സംഘടനകൾ തുടങ്ങിയ തുടക്കം എന്ന് പറയുന്നത് കെ പി മോഹൻ്റെ കുടുംബത്തിൽ നിന്നാന്ന് പറയാം, പാനൂർ കുറുപ്പന്മാരുടെ കേന്ദ്രത്തിൽ നിന്നാണ്. അതിൻ്റെ വിശദവിവരം പിന്നെ പറയാം. ഇവിടെ സംഭവിച്ചത് തങ്ങളുടെ ജെനുവിനായിട്ടുള്ളൊരാവശ്യം മലിനീകരണം, ഇത് തടയണം, അല്ല ഇത് ഇല്ലാതെ ഈ മലിനീകരണം ഇങ്ങോട്ട് ഡയാലിസിസ് സെൻറ്ററിൽ നിന്നുള്ള മലിനീകരണം പൊതുനിരത്തിലേക്ക് വരരുത് എന്ന് പറയുമ്പോൾ ആ ജ അതിന് പ്രയോറിറ്റി കൊടുക്കാതെ മറ്റെന്ത് പ്രയോറിറ്റി ഉള്ളത്?
യെസ്,
അവിടെ കണ്ണൂർ തന്നെ ഇവരുടെ കോട്ടയല്ലേ കാര്യാടെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ തടഞ്ഞിരിക്കുന്നവർ മിക്കവാറും ആരായിരിക്കുന്നറിയോ?
അവിടുത്തെ നാട്ടുകാരാ, സ്ത്രീകൾ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്.
നാട്ട് അവിടുത്തെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ അതിൽ അമ്പത് ശതമാനമെങ്കിലും എന്ത് വന്നാലും സി പി എംകാരായിരിക്കും.
അതെ.
അപ്പോൾ അവരും ഇതിന് തയ്യാറായിട്ടുണ്ടെങ്കിൽ നാളെ ഏത് മന്ത്രിക്കെതിരായി ഇങ്ങനെയുള്ള തടച്ചിലേക്ക് വീണ ജോർജിനെ അവിടെ തടഞ്ഞിട്ടുണ്ട്, സജി ചെറിയാനെ പിണറായി വിജയനെ ഓടിച്ചിട്ടില്ല.
അല്ല, അത്
ഇത് നമ്മൾ പിണറായി വിജയനെ ഓടിച്ച കാര്യം കൂടി കൊടുത്ത് പറഞ്ഞേ,
അതെ, പങ്കായം കൊണ്ടടിക്കാൻ നോക്കിയെന്നൊക്കെ.
അടിക്കാൻ ഓടി ഇറങ്ങി വേറെ കാറാക്കി രക്ഷപ്പെടേണ്ടി വന്നില്ലേ?
ഉം. ഉം.
അപ്പോൾ ഇത് പിണറായി വിജയൻ കേട്ടോ ചെയ്യണം, അവനും മേടിക്കട്ടെ, അവനും മേടിക്കട്ടെന്നേ പറയുള്ളൂ. ഞാൻ മാത്രം ഇതെല്ലാം തെറി കേട്ടാൽ മതിയോ?
ഉം. ഉം.
എല്ലാ എവിടെ തെറി എനിക്ക് ഇന്ന് ഒരുത്തനോട് കേൾക്കട്ടെന്നേ, ഷെയർ ചെയ്യാൻ ആളുണ്ടല്ലോ.
തുല്യ ദുഃഖിതർ.
തുല്യ ദുഃഖിതർ. അപ്പം ഇത് നാളെ ഇവിടെ സി പി എംകാരാണ് ഒരു കാര്യം ചെയ്യും, മിക്കവാറും ആ അംഗൻവാടി അടച്ചു പൂട്ടും.
ഉം. ആ.
മോഹനായത് അത്രയും പോവുകയില്ല.
ഉം.
കാരണം ഞങ്ങളെ എന്നെ വധിക്കാൻ ഗൂഢാലോചനയല്ല, എൻ്റെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ അംഗൻവാടിയിലെ പിള്ളേർ രക്ഷകർത്താക്കൾ കൂടെ ചെന്ന് ഗൂഢാലോചന നടത്തിയെന്നായിരിക്കും പിണറായി പറയാൻ പോകുന്നത്. അല്ല, അത് ഒറ്റപ്പെട്ട സംഭവമാണ്. ഡയാലിസിസ് സെൻ്ററിൽ നിന്ന് വരുന്ന മാലിന്യം ഒറ്റപ്പെട്ട സംഭവമാണ്. ഈ രണ്ട് കാര്യം പറ
പതിനേഴായിരത്തി അറുന്നൂറ്റി എട്ടാമത്തെ ഒറ്റപ്പെട്ട സംഭവം.
ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനേ നോക്കുള്ളൂ. പക്ഷേ ഈ കെ പി മോഹനെ തടഞ്ഞു വെച്ചത് കൊണ്ട് അവിടെ ഫലം ഉണ്ടായോ, തീരുമാനം ഉണ്ടായോ?
ഇല്ല.
പക്ഷേ കെ പി ഞാനിപ്പം പറയുന്നു, കെ പി മോഹൻ ആയതുകൊണ്ട് ഈ പ്രശ്നത്തിനവിടെ പരിഹാരം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
ഉം. ഉം.
ജനങ്ങളെ തീരെ പുച്ഛത്തോടെ കാണുന്ന, എന്നാൽ നീ എന്നെ ചോദ്യം ചെയ്താണോ ഇത് പറഞ്ഞത്, എന്നാൽ നീ ചെയ്യണ്ട എന്ന് വാശി കാണിക്കുന്ന അഹംഭാവം അഹങ്കാരത്തോടെ പ്രതികരിക്കുന്ന ഒരാളല്ല കെ പി മോഹൻ എൻ്റെ അറിവിൽ.
ഉം.
ഞാൻ അങ്ങനെ ന്യായീകരിക്കില്ല, അവിടെ എന്താ സംഭവിച്ചത് നമുക്ക് കൃത്യം അറിയത്തില്ല, ഇന്ന് കണ്ട വാർത്ത മാത്രമേ നമുക്ക് ആസ്ഥ ഉള്ളൂ. എന്നാൽ പോലും പക്ഷേ ജനങ്ങൾ അങ്ങനെ പ്രതികരിക്കാൻ എല്ലായിടത്തും ചെയ്യണം, ചെല്ലണം, അത്യാവശ്യം ചെല്ലണം.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ജനങ്ങൾ ഇവിടെ അപ്പോൾ എവിടെ നിൽക്കേണ്ടി വരും? അങ്ങനെ പ്രതികരിക്കാൻ ഒരു വലിയ അപകടമുണ്ട്. എല്ലാവരും കൂടെ പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിന് ചുറ്റും കൂടും, വേറെ എങ്ങും ആൾ കാണിയില്ല. ഇന്ത്യ കാരണം ഏറ്റവും കൂടുതൽ പ്രതികരിക്കേണ്ട മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്. പല പോലീസ് ഏറ്റവും കൂടുതൽ ക്രൂരമായി ശിക്ഷിക്കുന്ന പോലീസല്ലേ, പോലീസിനെതിരായിട്ട് പ്രതികരിക്കാൻ തന്നെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് പ്രതികരിക്കണം.
ഉം. ഉം. ഉം.
ഇവിടെ ഇപ്പറ വീണ ജോർജ് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? നിയമസഭയിൽ സതീശൻ വീണ ജോർജിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അംഗൻവാടി എന്ന് പറയുന്ന ഈ സ്ഥാപനം അതിനുവേണ്ടി അവിടുത്തെ രക്ഷകർത്താക്കൾ അവരുടെ പിള്ളേർക്കെതിരായിട്ട് മാത്രം. ഇതിന് നമ്മുടെ കൊച്ചി തൊട്ടടുത്ത് ആ റിഫൈനറിയിൽ നിന്നുള്ള ഗ്യാസ് അവർക്ക് വീടിൻ്റെ വാടക പോലും ഇപ്പോൾ കൊടുക്കുന്നില്ല.
ഉം.
ഇതെല്ലാം വാക്കാലുള്ള ഉറപ്പുകളല്ലാതെ അതിനപ്പുറത്തേക്ക് ഇത് മാറ്റാമെന്ന് പറയും. പിണറായി വിജയൻ പറയും നാളെ ഞങ്ങൾ ഡയാലിസിസ് സെൻറ്റർ മാറ്റും, അല്ലെ മാലിന്യം ഇങ്ങോട്ട് ഇനി വരികയില്ല. ഗോവിന്ദനും അത് തന്നെ പറയും.
ഉം.
ഗോവിന്ദന് വലിയ ഭയങ്കര വാചകടിക്കില്ല, അപ്പം ട്രെയിൻ ഇങ്ങോട്ട് വരുന്ന കാര്യമൊക്കെ. ഈ അവിടുത്തെ മാലിന്യം പരിഷ്ക നോക്കണ്ടേ,
ഉം.
ഡയാലിസിസ് സെൻറ്ററിൽ നിന്ന് വരുന്ന മാലിന്യം കൺട്രോൾ ചെയ്യാൻ ഗോവിന്ദൻ നോക്കണ്ടേ? കണ്ണൂർ ഗോവിന്ദൻ്റെ കൂടെ ഇല്ലല്ലേ?
ഉം. പക്ഷേ ഇങ്ങനെ ജനകീയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ കൃത്യമായി അതിനെ വഴിതിരിച്ചു വിടുക, അതിൻ്റെ മുന ഒടിച്ച് കളയുക എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും പ്രയോഗിക്കുന്നൊരു തന്ത്രമാണ്. അതിന് പറയുന്നത് തീവ്ര നിലപാടുള്ള സംഘടനകൾ ഇതിനിടയിൽ കുത്തിക്കയറി, പ്രധാ അതിൻ്റെ സ്ഥിരം വേട്ടമൃഗം വെൽഫെയർ പാർട്ടിയോ എസ് ഡി പി ഒ അതേപോലെയുള്ള അവരുടെയൊക്കെ കൊടി ഇതിനിടയിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചിത്രീകരണം അങ്ങ് മാറി. ഇപ്പോൾ പിന്നെ അതിന് മറ്റൊരു പരിഷ്കൃത രൂപം കൂടി വന്നിട്ടുണ്ട്, അർബൻ നക്സലുകൾ.
നരേറ്റീവ് മാറ്റും.
ഈ പ്രയോഗങ്ങളൊക്കെ നടത്തി സത്യത്തിൽ പറഞ്ഞ പല ജനകീയ സമരങ്ങളും വഴിതിരിച്ചു വിടുക എന്നുള്ളത് പല രാഷ്ട്രീയ കക്ഷികളും ചെയ്തിട്ടുണ്ട്.
അർബൻ നക്സലൈറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഡീപ് സ്റ്റേറ്റാന്ന് പറയും, അത് അംഗൻവാടിക്കാരെ ഡീപ് സ്റ്റേറ്റുകാരെന്ന് പറയും, അങ്ങനെ അവരെ പറയും.
ആ.
പിന്നെ ഇതിനകത്ത് സി പി എമ്മിൻ്റെ പ്രതികരണത്തിൽ അത്ഭുതപ്പെടേണ്ട.
ഉം.
സമരങ്ങളോടുള്ള അവരുടെ ഇപ്പോൾ കീഴാറ്റൂർ തൊട്ടടുത്ത സമരം നടന്നതാണ്, പ്രതികരണങ്ങളിൽ അത്ഭുതപ്പെടേണ്ട.
ഉം.
ഇവരുടെ ഇന്ന് ഇവർ മോഡലായിട്ട് എടുത്തിരിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ പിള്ളേർ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പിള്ളേർ സമരം ചെയ്തപ്പോൾ ടിയാൻമൻ സ്ക്വയർ സമരം ചെയ്തപ്പോൾ ടാങ്കാണ് കയറ്റി വിട്ടേ. പിണറായി വിജയൻ തലയിലേ തല്ലി പൊട്ടിക്കുന്നുള്ളൂ.
ഉം.
ഇത് പിള്ളേർ നേരെ പാരമ്പ ആ പാരമ്പര്യത്തിലെ ഊന്നിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അല്ലെ ഭരണകൂട നിർവ നിർവഹണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട.
അപ്പോൾ മന്ത്രി എന്നുള്ള നിലയിൽ കെ പി മോഹനെ തടഞ്ഞത് ശരി, അല്ല എം എൽ എ എന്നുള്ള നിലയിൽ മുൻ മന്ത്രി
എം എൽ എ, മുൻ മന്ത്രിയായിരുന്നു, അന്ന് യു ഡി എഫിൻ്റെ കൂടെയായിരുന്നു.
യു ഡി എഫിൻ്റെ കൂടെ. നാളെ ഇപ്പോൾ ഗണേഷ് കുമാർ ഇന്ന് ആരെ തടഞ്ഞു? ഇതേ പെരുമാറ്റം തന്നെ മറുവശത്തുനിന്നുണ്ടായി. ഗണേഷ് കുമാർ തടഞ്ഞു.
ജീവനക്കാരെ തടഞ്ഞു.
ഇനി അടുത്തത് ആര്യ രാജേന്ദ്രൻ ആരെ തടഞ്ഞു?
ആ K S R T C ബസ്സിന് വട്ടം വെച്ചു.
ആര്യ രാജേന്ദ്രൻ ആന്റണി രാജുവിനെ തടഞ്ഞു. അത് ആന്റണി രാജുവിനെ തടഞ്ഞതിന് തുല്യ.
അതെ.
ആന്റണി രാജുവിനെ ആര്യ രാജേന്ദ്രനും ഭർത്താവും കൂടെ പോയി, അതും എം എൽ എ ഭർത്താവും കൂടെ പോയി. ഇവർക്കൊക്കെ എന്ത് പോക്കൃത്തരവും കാണിക്കാം, സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് എന്ത് പോക്കൃത്തരവും കാണിക്കാം. മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പം. ഇവിടെ മോഹൻ ധൈര്യമായിട്ട് പോയിരുന്നെങ്കിൽ പട്ടാ പോലീസിനെ പട്ടാളത്തെ വിളിച്ച് പോയിരുന്നെങ്കിലോ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം. രണ്ട് മൂന്ന് പുഷ്പന്മാരെ ചിലപ്പോൾ കിട്ടും.
അതെ.
എം വി രാഘവൻ്റെ കാര്യത്തിൽ ഇതാ ഉണ്ടായത്. തടയാൻ നോക്കി, എം വി രാഘവനെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് നോക്കിയത്. ഇതിനകത്ത് പ്രതിഷേധിക്കേണ്ട ആവശ്യം മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രതിഷേധിക്കാൻ പറ്റുമോ? എം വി രാഘവനുണ്ടെന്താ ഇത് കൂത്തുപറമ്പിൽ തന്നെ ഇത് ഞങ്ങളാ പറഞ്ഞത്, കൂത്തുപറമ്പായതുകൊണ്ടാണ് പറഞ്ഞത്. അവിടെയാണ് രക്തസാക്ഷിയെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടിയത്. ചോരച്ചാലുകൾ നീന്തി കിടക്ക, ചോരച്ചാലുകൾ സൃഷ്ടിച്ച് തന്നു ഇവർക്ക് നീന്തി കിടക്കാൻ.
അതെ.
പുഷ്പൻ്റെയും മറ്റുള്ളവരുടെയും ചോ രക്തക്കുഴയിൽ കൂടെ നീന്തി കിടക്കാൻ സി പി എമ്മിൻ്റെ സഖാക്കൾക്കും നേതാക്കൾക്കും ജയരാജന്മാർക്കെല്ലാം പറ്റിയത്.
അല്ല, അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ട ഡി ജി പി ഇപ്പൊ ഡി ജി പി ആയിട്ടാണ്.
ആര് ഉത്തരവിട്ട് ആര് ഉത്തരവിട്ടിട്ടാണ് പറയുന്നത്? ആര് ഉത്തരവിട്ടെന്നാണ് പറയുന്നത്? രവത ചന്ദ്രശേഖർ. അതങ്ങനെ അങ്ങനെ ഒരു ഉത്തരവ് അവിടെ ഉണ്ടായിട്ടില്ല എന്ന് വേറെ വിഭാഗമുണ്ട്. പോലീസുകാരും അടുത്ത് കഴിഞ്ഞപ്പം ഏറ് സഹിക്കാൻ മേലാത്ത ഏറ് വന്നപ്പം ഒരു ഉത്തരവില്ലാതെ തന്നെത്താൻ വെടിവെക്കാൻ തുടങ്ങുന്നതാണ് വേറെ വിഷയം. ഇത് നമുക്കറിയത്തില്ല, ഇതൊന്നും നമുക്ക് കൃത്യം അറിയത്തില്ല.
ഓ
ഇത് പറഞ്ഞു കേട്ടുള്ള വിവരമേ ഉള്ളൂ. നീ ആരോട് ചോദിച്ചിട്ടാണ് ഇത് പറയുന്നത്, നിനക്ക് ആരാ ഇത് പറഞ്ഞു ചോദിച്ചാൽ നമ്മളോട് ആരും പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരുണ്ട്, പറഞ്ഞ നാട്ടുകാരുണ്ട്. അപ്പോൾ ഇത്തരം വിവരങ്ങളെ നമുക്കുള്ളൂ. പക്ഷേ ഇവർ തെളിവ് ചോദിക്കും, എന്തിനും തെളിവ് ചോദിക്കും. അപ്പോൾ നിങ്ങളൊരു ആരോപണം പറഞ്ഞാൽ തെളിവ് കൊണ്ടുവരാനാണ് പറയുക, കോടതി വരെ തെളിവ് കൊണ്ടുവരാൻ പറയും. തെളിവ് അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, നമ്മുടെ ബാധ്യത.
അത് പിന്നെ നമ്മുടെ ബാധ്യത, നമ്മുടെ ബാധ്യതയാണ് പിന്നെ.
തെളിവ് ആരുടെ കയ്യിലാണ് ഇരിക്കുന്നേരാ, തെളിവ് പൂട്ടിക്കെട്ടി വെച്ചിരിക്കുക. എന്നിട്ടാണ് ഈ കലാപരിപാടി. ഇവർക്ക് ആവശ്യം രക്തസാക്ഷികൾ വേണം. അതെങ്ങനെയെങ്കിലും ഉണ്ടാക്കാനുള്ള ശ്രമം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് രക്തസാക്ഷികളെ കിട്ടിയിട്ട് കുറേ നാളായി. ഇപ്പോൾ അഭിമന്യുവും പുഷ്പനും കഴിഞ്ഞാൽ പിന്നെ അത്രയും സജീവമായ രക്തസാക്ഷിയെ കിട്ടിയിട്ടില്ല.
കണ്ണൂർ ശാന്തമാണ്, അത് തന്നെ കാരണം.
ആ അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സമരം നടക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന അങ്ങനെയാണ്, ഒന്നോ രണ്ടോ രക്തസാക്ഷിയെ സൃഷ്ടിച്ചിട്ട് നിൽക്കുമെന്നാണ് വിചാരിച്ചത് ഗവർണർക്കെതിരെ.
ഗവർണർക്കെതിരെയുള്ള സമരം.
അപ്പം ആകെ സമരം ചെയ്യാൻ ഗവർണറല്ലേ ഉള്ളൂ ഇവിടെ.
അതെ.
അതാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ കുഴപ്പം. യു ഡി എഫ് ആണ് ഭരിക്കുന്നെങ്കിൽ ഒരു നാലഞ്ച് രക്തസാക്ഷി ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതാണ് സത്യം. ജലപീരങ്കി വരുമ്പോൾ തന്നെ ഇവന്മാർ യൂത്ത് കോൺഗ്രസ്സുകാർ കുറച്ച് കൊണ്ടിട്ട് സ്ഥലം വിടും. അതിനപ്പുറത്തേക്ക് മസിൽ പിടിക്കാൻ ചെല്ലിയല്ല. ജലപീരങ്കിയാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഇന്നലെ അതിനൊന്നും മോഹനൻ നോ ഇടപെട്ടില്ല എന്നുള്ളതാണ്. ഒരു ശക്തിപ്രകടനത്തിന് മോഹനോട് തിരിച്ച് അപ്പോൾ ഇവിടെ വാശിക്ക് അവിടെ ബലമായിട്ട് നിൽക്കാൻ നോക്കിയിരുന്നെങ്കിൽ എന്നുണ്ടാവുമായിരുന്നു. കണ്ണൂരാണ് സി പി എമ്മിൻ്റെ സഖാക്കൾ ചിലപ്പോൾ അതിൽ ഉറപ്പായിട്ടും അതിനകത്ത് കാണും. അവരുടെ പിള്ളേരായിരിക്കും ഇതിൽ പലരും. എന്താ സംഭവിക്കുമായിരുന്നു?
പണി പാളിയേനെ.
പണി പാളിയേനെ. ആരുടെ പണി പാളിയേനെ? മോഹൻ്റെ പണി പാളിയേനെ. മോഹനൻ തിരിച്ചു ചെല്ലുമ്പോൾ അടുത്ത പ്രാവശ്യം നീ മത്സരിക്ക കൊടുക്കാൻ സാധ്യത അതിൻ്റെ കളിയുടെ ഭാഗങ്ങളായിരിക്കാൻ വേണമെങ്കിൽ കൂത്തുപറമ്പ് സീറ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഏറ്റെടുത്താൽ കൊള്ളാവുന്നുണ്ട്.
ഇപ്പം അദ്ദേഹം ജനതാദൾ ഏതാണ്?
മോഹനെ ഒഴിവാ ജനതാദൾ ജനതാദൾ അത് ഒത്തിരിയുണ്ട്, ജനതാദൾ ഒത്തിരിയുണ്ട്.
ജനതാദൾ ഈ ജനതാദൾ പല ജനതാദളായിട്ട് അതിലേതോ ഒരു ജനതാദൾ.
ദേവഗൗഡയുടെ അല്ല, ദേവഗൗഡയുടെ ജനതാദൾ ഇപ്പറയാണ്, മാത്യു ടി തോമസൊക്കെയാണ്. ഇത് വേറെ ജനതാദൾ. അപ്പോൾ ഇത് ഈ രീതിയിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത് ചെറിയ സംഭവമാണ്. പക്ഷേ ജനങ്ങൾ ഒരു മന്ത്രിയെ അല്ല എം എൽ എയെ തടയാൻ, നാളെ മന്ത്രിയെ തടയാൻ വരും എന്ന് ഉള്ള പ്രതീക്ഷ ഉണ്ടായിരിക്കുന്നത് നല്ലത്.
യെസ്.